എന്താ നരേന്ദ്രമോദി ഇത് പേടി കേൾക്കുമ്പോ നിങ്ങൾക്ക് ഇത്ര വലിയ മുട്ടടിക്കുന്നുണ്ടോ? വസീഫെ, നിങ്ങൾ അടുത്ത ഘട്ടത്തിൽ പറ, CBI അന്വേഷണം വേണമെന്ന് പറയാൻ നിങ്ങൾക്ക് നട്ടെല്ലിന് ബലമുണ്ടോ? എന്താ ഈ പൈസ മേടിച്ച് പിണറായി വിജയനും റിയാസും കൂടി കൂട്ടിയാണോ തിന്നത് ഈ നരേന്ദ്രമോദിയുടെ കൂടെ?
ശ്രീ രാജു പി നായർ, ഇപ്പോൾ തെരഞ്ഞെടുപ്പാണ്, വളരെ വാശിയേറിയ ഒരു ഉപതെരഞ്ഞെടുപ്പാണ് നിലമ്പൂരിൽ നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എല്ലാ വിഷയവും വരും. ആ വിഷയത്തിന്റെ എല്ലാ വസ്തുതകളുമാണോ ചർച്ചകളിലേക്കും പ്രചരണങ്ങളിലേക്കും ഒക്കെ പോകുന്നത് ചോദിച്ചാൽ അങ്ങനെ ആകണമെന്നില്ല. ഇപ്പോൾ പെൻഷന്റെ കാര്യം പറഞ്ഞു, ഇപ്പോൾ ദേശീയപാതയുടെ കാര്യം പറഞ്ഞു, വളരെ സാമുദായിക വിഷയങ്ങൾ, പെരുന്നാളിന് അവധി കൊടുത്തില്ല എന്നുള്ളത് പോലും തെരഞ്ഞെടുപ്പ് വിഷയമാകുന്ന അവസ്ഥയാണ് നിലമ്പൂരിൽ. മറ്റ് പല കാര്യങ്ങൾ, ഞാൻ എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല. ഇതിപ്പോ കൃത്യമായി ഭരണത്തെ വിലയിരുത്തിയുള്ള, ഭരണത്തെയും പ്രതിപക്ഷത്തെയും വിലയിരുത്തട്ടെ, ആ നിലയ്ക്കുള്ള കുറച്ചുകൂടി നോബിൾ ആയിട്ടുള്ള ഒരു ക്യാമ്പയിൻ യഥാർത്ഥത്തിൽ നിലമ്പൂരിലെ ജനത അർഹിക്കുന്നില്ലേ?
തീർച്ചയായിട്ടും ഞങ്ങൾ ഇത് തന്നെയാണല്ലോ പറയുന്നത്. ഞങ്ങൾ അത് തന്നെ ഞാൻ ആദ്യത്തെ ഘട്ടത്തിൽ പറഞ്ഞ എന്താ, ഈ സംസ്ഥാന സർക്കാരിന്റെ പരാജയങ്ങളാണ് അക്കമിട്ട് അക്കമിട്ട് പറഞ്ഞത്. എവിടെയെങ്കിലും നടക്കുന്ന ഒരു കൊലപാതകത്തിന്റെ പേരിൽ മറച്ചു വെക്കാൻ കഴിയുന്നില്ല. എന്താ, പോലീസിനോട് ഒരു വ്യക്തി, അത് നേരത്തെ ക്രിമിനൽ റെക്കോർഡുള്ള കൊലപാതക കേസിൽ പ്രതിയായി ജാമ്യത്തിലിറങ്ങിയ വ്യക്തി, ആ വ്യക്തി തങ്ങളുടെ ജീവന് ഭീഷണിയാണെന്ന് ഒരു ജനത 200ഓളം പേര് ഭീമഹർജി ഒപ്പിട്ട് പോലീസിന് കൊടുക്കുകയാണ്. അതിൽ പോലീസ് നടപടിയെടുക്കാതിരുന്നിട്ട് അയാൾ പിറ്റേ ദിവസം വന്നിട്ട് രണ്ടുപേരെ കൊല്ലുകയാണ്, ഇല്ലേ? എന്നാൽ 10 ദിവസം മുമ്പ് പറവൂര് ഇതേപോലെ ലഹരി മരുന്നുകാരൻ വന്നിട്ട് പോലീസിനെ ജീവന് ഭീഷണിയാണെന്ന് പറഞ്ഞപ്പോൾ ആ ലഹരി മരുന്നുകാരനെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി അവനെന്തോ പറഞ്ഞത് കേട്ട് വിട്ടു. അവൻ പോയി 3 പേരെ കൊന്നു. 10 ദിവസം മുമ്പ് സംഭവിച്ചതാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും അത്തരത്തിലുള്ള പരാതികൾ ഗൗരവമായിട്ടെടുക്കണം എന്ന് പോലും ചിന്തിക്കാൻ കഴിയാത്തൊരു പോലീസ് സംവിധാനത്തിന്റെ കാർമ്മികത്വത്തിൽ നടക്കുന്ന കൊലപാതകത്തെ ഏതെങ്കിലും ഒറ്റപ്പെട്ട കൊലപാതകം പറഞ്ഞ് പറയാൻ പറ്റുമോ? നിലമ്പൂർ രാധര കേസൊക്കെ ഞാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ അതിനകത്തേക്കൊന്നും പോകുന്നില്ല. പിന്നെ ലഹരി മരുന്ന് ഞങ്ങളാണോ പ്രശ്നം? സംസ്ഥാനത്ത് രാജ്യത്ത് മറ്റെല്ലായിടത്തും ലോകത്ത് മറ്റെല്ലായിടത്തും ലഹരി ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിലെ ലഹരി മരുന്ന് കച്ചവടം നടക്കുമ്പോൾ സംസ്ഥാന സർക്കാർ പൂർണ്ണമായി പരാജയപ്പെട്ടിരിക്കുമ്പോൾ ഞങ്ങൾ കയ്യും കെട്ടിയിരിക്കണോ? പ്രതിഭാഹരിയുടെ മകൻ FIR പേരുള്ള ആള് കുറ്റപത്രത്തിൽ ഇല്ലാതെ പോകുന്ന രാഷ്ട്രീയ രക്ഷാകർതൃത്വം ഈ ലഹരി മരുന്ന് മാഫിയക്ക് കൊടുക്കുമ്പോൾ ഞങ്ങൾ മിണ്ടാതിരിക്കണോ? നടക്കില്ല, അത് പറയും. അതുകൊണ്ട് ഏതെങ്കിലും ഒറ്റപ്പെട്ട കേസെടുത്തല്ല വസീഫെ ഈ ആരോപണങ്ങളെ നിഷേധിക്കേണ്ടത്, കൃത്യമായ വസ്തുതയുടെ അടിസ്ഥാനത്തിൽ വേണം. പിന്നെ കാട്ടാന ആക്രമണത്തെക്കുറിച്ച് പറഞ്ഞു. ഞാൻ ഒരു കാര്യം പറയാം, ഞാൻ അധികം വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഞാൻ നിലമ്പൂരാണ് ഇരിക്കുന്നത്. കരുളായിയിൽ മണിയും മൂത്തേടത്ത് സരോജിനിയും കൊല്ലപ്പെട്ട നിയോജക മണ്ഡലത്തിലാണ് ഞാനിരിക്കുന്നത്. അവിടത്തെ പറയാം, സോളാർ വേലി ഉണ്ടാക്കാൻ കഴിഞ്ഞ 2 വർഷക്കാലം ഇവർ ചെലവാക്കിയ എത്രയെന്നറിയോ? 2 കോടി രൂപ വെച്ചിട്ടാണ്, 2 കോടി രൂപ വെച്ചിട്ടാണ് കഴിഞ്ഞ 2 സാമ്പത്തിക വർഷങ്ങളിൽ സോളാർ വേലി ഉണ്ടാക്കാൻ ചെലവാക്കിയത്. ആനക്കിടങ്ങ് ഉണ്ടാക്കാൻ 2022-23 90 ലക്ഷം, 2023-24 39 ലക്ഷം, സംസ്ഥാനത്ത് മുഴുവൻ 39 ലക്ഷം രൂപയ്ക്ക് ആനക്കിടങ്ങ് ഉണ്ടാക്കിയവരാണിവർ, ഇല്ലേ?
ഇടുക്കിയിൽ മുതൽ പത്തനംതിട്ടയിൽ മുതൽ കണ്ണൂർ മുതൽ മലപ്പുറത്ത്, വയനാട് എല്ലാം മനുഷ്യർ ഈ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെടുകയാണ്. അഭിലാഷേ, ഞാനുണ്ടായിരുന്നു മൂത്തേടത്ത് പ്രിയങ്ക ഗാന്ധി സരോജിനിയുടെ വീട്ടിൽ ചെല്ലുമ്പോൾ ആ പാവപ്പെട്ട മനുഷ്യർ അവിടെ നിന്ന് നടത്തി ഒരു 750 1 കിലോമീറ്ററോളം ചെന്ന് ഈ മൂടിക്കിടക്കുന്ന കിടങ്ങ് മുഴുവൻ കണ്ടത്. അന്നത്തെ DFO അവിടെ ഉണ്ടായിരുന്നു. DFO പറഞ്ഞത് ഞങ്ങൾ എന്ത് ചെയ്യാനാ, ഞങ്ങൾക്ക് പണമില്ല എന്നാണ് പറഞ്ഞത്, ഇല്ലേ? നോക്കൂ, ആന പ്രതിരോധ മതിൽ 2022-23 ഉണ്ടാക്കിയ എത്രയെന്നറിയോ? 0 രൂപ. 2023-24 2 ലക്ഷം രൂപ. എന്താ ആന പ്രതിരോധ മതിൽ? 2 ലക്ഷം രൂപയ്ക്ക് ഇവരേത് ആന പ്രതിരോധ മതിലാണ് ഉണ്ടാക്കിയത് നമുക്കൊന്ന് അറിയണം. പിന്നെ സോളാർ തൂക്കുവേലി 2 കോടി രൂപ 2022-23, 2023-22 42 ലക്ഷം രൂപ. ക്രാഷ് കാർഡ് വേലി, കൽമതിൽ, റെയിൽ വേലി, ചുറ്റുമതിൽ, അതുപോലെ തന്നെ ഇരുമ്പ് വേലി. ഈ 5 ഐറ്റത്തിന് കഴിഞ്ഞ 2 സാമ്പത്തിക വർഷം ഒരൊറ്റ ചില്ലി പൈസ, നയാ പൈസ ചെലവാക്കിയിട്ടില്ല. ഇരുമ്പ് വേലി 3,85,000 രൂപ 2022-23, 2023-24 0 രൂപ. എന്താ വസീഫെ, നിങ്ങൾ 2 ലക്ഷം രൂപയ്ക്ക് എന്ത് ഇരുമ്പ് വേലി ഉണ്ടാക്കിയത്? ആ മുഖ്യമന്ത്രിയുടെ വീടിനകത്ത് കൊണ്ടുപോയിട്ട് പശുത്തൊഴുത്തുണ്ടാക്കാനൊക്കെ 42 ലക്ഷം ചെലവാക്കിയില്ലേ? ഇരുമ്പ് വേലി ആന കടക്കാതിരിക്കാനുള്ള കിടങ്ങ് കുഴിക്കാൻ എത്രയാ? 4 ലക്ഷം രൂപ അല്ലേ? 39 ലക്ഷം രൂപ. ക്ഷമിക്കണം, 2,460,000 രൂപ. 2,460,000 രൂപ. ഇത് 460 രൂപ. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ആന കടക്കാതിരിക്കാനുള്ള കിടങ്ങ്. നിങ്ങളല്ലേ ഈ പാവപ്പെട്ട മനുഷ്യരെ കൊന്നത്? സരോജിനിയെ മണിയൻ കൊന്നത് നിങ്ങളാണ്. നിങ്ങളുടെ നയങ്ങളാണ്, നിങ്ങളുടെ പരാജയമാണ്. അത് ചോദിക്കുമ്പോ നിങ്ങൾ ആ മരണത്തെ നോക്കി കൊല്ലടിക്കുന്നു അല്ലേ? രാജ്യത്ത് മുഴുവൻ മനുഷ്യർ മരിക്കുന്നുണ്ട് എന്ന് പറയാൻ നാണമില്ല നിങ്ങൾക്ക്? നിങ്ങൾക്ക് എന്തെങ്കിലും നാണമുണ്ടോ?
ശരി
ദേശീയപാത കാര്യത്തിൽ ഞങ്ങൾ ഖണ്ഡിതമായ അഭിപ്രായം പറയുന്നു. വലിയ അഴിമതി നടന്നു, ആയിരക്കണക്കിന് കോടി രൂപയുടെ അഴിമതി നടന്നു. CBI അന്വേഷണം വേണം. വസീഫെ, നിങ്ങൾ അടുത്ത ഘട്ടത്തിൽ പറ, CBI അന്വേഷണം വേണമെന്ന് പറയാൻ നിങ്ങൾക്ക് നട്ടെല്ലിന് ബലമുണ്ടോ? ഇനി CBI അന്വേഷണം UDF ആവശ്യപ്പെട്ടുകൊണ്ട് വേണ്ട, മറ്റെന്തെങ്കിലും അന്വേഷണം ആവശ്യപ്പെടാൻ നിങ്ങൾക്ക് ബലമുണ്ടോ? എന്താ പറ്റൽ ബലമില്ലാത്ത? എന്താ ഈ പൈസ മേടിച്ച് പിണറായി വിജയനും റിയാസും കൂടി കൂട്ടിയാണോ തിന്നത്? ഈ നരേന്ദ്രമോദിയുടെ കൂടെ അതുകൂടി കൂട്ടിയാണോ തിന്നത്? എന്തുകൊണ്ടാ നിങ്ങളുടെ സർക്കാരിന് ഈ നാട്ടിൽ ഇത്രമാത്രം പതിനായിരക്കണക്കിന് കോടി രൂപ കൊടുത്ത് നടക്കുന്ന ഡിസൈനിൽ പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിയിൽ വന്ന് പറയുക ഒരു ഡിസൈൻ ഇല്ല, ഒരു DPR ഇല്ല, ഒരു മേൽനോട്ടക്കാരനില്ല. എന്തുകൊണ്ടാ സംസ്ഥാന സർക്കാരിന് പരാതിയില്ലാത്തത്?
ശരി ശരി
എന്താ നരേന്ദ്രമോദി ഇത് പേടി കേൾക്കുമ്പോ നിങ്ങൾക്ക് ഇത്ര വലിയ മുട്ടടിക്കുന്നുണ്ടോ?
ശരി.
മുട്ടടിക്കുകയാണോ നിങ്ങൾക്ക്?
അല്ല, അതിനൊരു സ്ട്രൈറ്റ് ആയിട്ടുള്ള ആൻസർ.
നിങ്ങൾക്ക് എന്തുകൊണ്ട് ഈ നാട്ടിൽ ഇത്രമാത്രം വലിയൊരു വികസനത്തിന്റെ പേര് വന്നിട്ട് ഈ നാട് മുഴുവൻ വെള്ളക്കെട്ടായി മാറുന്നു, നാട് മുഴുവൻ മനുഷ്യർ ഭീതിയോടെ കഴിയുന്നു.
ശരി, അതിനൊരു ഈ ലോകത്തുള്ള എല്ലാ കാര്യങ്ങളും പറയാതെ ആ കാര്യത്തിന് ഒരു നേരിട്ടുള്ള മറുപടി വസീഫ്.
ഒരന്വേഷണം ആവശ്യപ്പെടാൻ നിങ്ങൾക്ക് എന്തുകൊണ്ടാ ആർജവമില്ലാത്തത്?